അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ ദൈവനിശ്ചയമാണെന്ന ബോധ്യം പരിശുദ്ധാത്മാവ് നൽകുന്ന വ്യക്തികൾ എത്ര ഭാഗ്യപ്പെട്ടവരാണ്. ജീവിതത്തെയൊക്കെ ഒരു ദുരന്തമായിട്ടൊന്നും കാണരുത്. എന്ത് സംഭവിച്ചാലും അത് നന്മയോ തിന്മയോ വിഷമോ സങ്കടമോ ചിരിയോ, ഗോഡ്സ് പ്ലാൻ, ദൈവത്തിൻ്റെ സംവിധാനത്തിൽ നടക്കുന്ന ഒരു കാര്യം എന്തുമായിക്കൊള്ളട്ടെ. അപ്പോൾ നമുക്ക് സന്തോഷം കിട്ടിയാലും അങ്ങോട്ടോ ആർത്ത് ഉല്ലസിക്കാനൊന്നുമില്ലല്ലോ, ദൈവത്തിൻ്റെ കരുണ. ജീവിതത്തിലൊരു വിജയം കിട്ടി, ദൈവമേ നന്ദി. ഒരു സഹനം തന്നു, ആമേൻ. അതൊക്കെ ഏറ്റുവാങ്ങുക, കർത്താവ് അനുവദിക്കുന്നതല്ലേ. ശിഷ്യന്മാരെ വിടുന്ന സംഭവമാണ് നമ്മൾ ഇന്നലെ ഞായറാഴ്ച ധ്യാനിച്ചത്. തുടർന്നൊരു വചനം വായിച്ച് കേൾപ്പിക്കാം. പതിനാറാം വാക്യം, മത്തായി സുവിശേഷം പത്താം അധ്യായം പതിനാറാം വാക്യം. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. വലിച്ചു കീറുന്നേ. ചെമ്മരിയാടും ചെന്നായും കൂടെ ഒന്നിച്ച് മേയുന്ന വല്ലയിടത്തും കണ്ടിട്ടുണ്ടോ? ചെന്നായി എന്നും ആക്രമിച്ചു കൊണ്ടിരിക്കും. ആക്രമങ്ങൾ പോ ആക്രമണങ്ങൾ പോലും. ഞങ്ങൾ ദൈവപൈതലിൻ്റെ വഴിയിൽ പലതരത്തിലുള്ള നൊമ്പരങ്ങളുണ്ട് കേട്ടോ. മാനുഷികമായി പറഞ്ഞ പലതരത്തിലെ പരാജയങ്ങളും വീഴ്ചകളും തകർച്ചകളും. കാരണം ഈശോയുടെ നിങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്ത് ഈശോയുടെ വഴിയാണ്. മുപ്പതാം വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ഈശോയുടെ പിന്നാലെ കൂടിയ എതിർപ്പുകൾ, ശത്രുതകൾ, അസൂയ, ഈശോയെ നശിപ്പിക്കാൻ നോക്കുന്നത് ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞാടിനെ പറഞ്ഞു വിട്ടിരിക്കുക. ബലിക്കുഞ്ഞാടായിരുന്നു ക്രിസ്തു. ദൈവത്തിലെ ജീവിതത്തെ, നിൻ്റെ ജീവിതത്തെ നീ ഒരു ബലിയാണ്. ഒരു കുടുംബനാഥനെ കുടുംബത്തിന് വേണ്ടി ബലിയാണ്. നിനക്ക് കണക്ക് പറയാൻ ബലിക്കുഞ്ഞാടെന്നാലും കണക്ക് പറയുമോ? ഒരമ്മ, ഒരു ഭാര്യ, നീ ബലിക്കുഞ്ഞാടാ. ഒരു മകനും മകളും ഒക്കെ അങ്ങനെ കാണും. ഒരു പുരോഹിതന് എത്രയോ അധികമായിട്ട്. The lamb of God, sacrificial lamb, ബലിയർപ്പിക്കാനുള്ള ഒരു കുഞ്ഞാടാണ്. ബലി നടക്കണം. ബലി പോലെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ബലി പോലെ കാണിക്കുക, അഭിനയിക്കുക. ബലി കുരിശുമരണമൊക്കെ അഭിനയിച്ചിട്ട് ക്രിസ്തുവായിട്ട് അഭിനയിച്ചാൽ താഴെ പോയി ചായ കുടിക്കുന്ന പോലെയാണ്. കുറച്ച് നേരമൊക്കെ സഹനമുണ്ട്, പിന്നെ നമ്മൾ നമ്മുടെ വഴിക്ക് പോവുക. ജീവിതത്തെ അല്പം കൂടി അർത്ഥവത്തായിട്ടും അമൂല്യമായിട്ടും വിശുദ്ധമായിട്ടും ബലിയായിട്ടുമൊക്കെ നമുക്ക് കാണാൻ പറ്റുമോ?
ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികൾ. ഓടിപ്പോയി കുഴിയിലോട്ട് ചാടാനൊന്നുമല്ല. ചലനം കേൾക്കുമ്പോൾ, സ്വരം കേൾക്കുമ്പം, ശത്രുവിൻ്റെ സാന്നിധ്യം അറിയുമ്പം പിൻവാങ്ങുന്നതാണ്. നിവർത്തിയില്ലാതെ വരുമ്പോഴാണ് പാമ്പ് കൊത്തുന്നത്. ഉറങ്ങിക്കിടക്കുന്ന ഒരാളൊന്നും ഒന്ന് പാമ്പ് കൊത്തുകയില്ല. പാമ്പിനെ ആക്രമിക്കാൻ വരുന്നു എന്ന് തോന്നുമ്പോഴേ പാമ്പ് ചാടിക്കൊത്തത്തുള്ളൂ. ഇല്ലെങ്കിൽ പാമ്പ് പാമ്പിനെ വഴിക്ക് പോകും. സർപ്പങ്ങളെപ്പോലെ വിവേകികളാണ്. ശത്രു വന്നു എന്നൊക്കെ തിരിച്ചറിയാനുള്ള ഒരു വിവേകം ഇതിൻ്റെ ഭാഗമാണ്. അപകടത്തിലേക്ക് ചെന്ന് ചാടി തലകളയേണ്ട കാര്യമൊന്നുമില്ല മക്കളെ. പക്ഷെ നീ സുവിശേഷം പ്രസംഗിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിന്റെ തല പോയ പോട്ടെന്ന്, എനിക്ക് അടിതാന്ന് പറഞ്ഞ് ചെന്ന് അടി വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. സർപ്പങ്ങളെപ്പോലെ വിവേകികളാകുക. ശത്രുവിൻ്റെ മുമ്പിലേക്ക് നീ ചാടിക്കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടെ നമുക്കുണ്ട് കേട്ടോ. പോയി നിന്ന് ഞാൻ ബലിക്കുഞ്ഞാടാന്ന് പറഞ്ഞാൽ മരിക്കേണ്ട കാര്യമില്ല. രണ്ട് പ്രാവുകളെ പോലെ നിഷ്കളങ്കരാവുക. ക്രിസ്തുവിൻ്റെ നാമത്തെ ഞാൻ ചതിക്കപ്പെടുക എന്ന് എനിക്കറിയാം, ഞാൻ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കാന്നറിയാം, ഞാൻ ആക്രമിക്കപ്പെടുമെന്ന് എനിക്കറിയാം, എന്നാലും കടന്നു പോവുക. നമ്മുടെ ഈ മദർ തെരേസ സിസ്റ്റേഴ്സിൻ്റെ ഒന്ന് രണ്ട് ധ്യാനങ്ങൾ ഞാൻ നടത്തിയപ്പോൾ ഞാൻ ഇവരെ കണ്ടുമുട്ടുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തുക. സിസ്റ്റേഴ്സിനൊക്കെ എഴുപത് എബവ് സെവൻറ്റിയാണ് സിസ്റ്റേഴ്സ് പലരും, എഴുപത് വയസ്സ് പ്രായം മുകളിലുള്ള. പക്ഷേ ഇവർ ഈ മതപീഡനം നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോവുക, വലിയ ധീരതയോടെ പോവുക. എന്താണ് ഇവരുടെയൊക്കെ ലക്ഷ്യം? രാജ്യത്തിനൊന്നും പേര് പറയേണ്ട കാര്യമില്ലല്ലോ. ആ രാജ്യത്തുണ്ടായിരുന്ന ഈ സിസ്റ്റേഴ്സ് ഇവർ മാത്രമേ ഉള്ളൂ അവിടെ ക്രിസ്ത്യൻസ് നോക്കണേ, ബാക്കി മുഴുവൻ ഇസ്ലാം മതത്തിൽപ്പെട്ടതാ. ഇവരുടെ വൃദ്ധമന്ദിരത്തിൽ ഇവരുടെ രോഗി പരിചരണം കിട്ടുന്ന മുഴുവൻ മുസ്ലിങ്ങളാണ്. പക്ഷെ ഇവർ ആക്രമിക്കപ്പെടുന്ന ക്രിസ്ത്യാനികളെന്ന പേരില്ല. അത് വിഷയമല്ലല്ലോ. ക്രിസ്തു ആക്രമിക്കപ്പെടുന്നത് വിഷയമല്ല. ക്രിസ്തു ആക്രമിക്കപ്പെടുന്ന ഉയർപ്പിനാണ്. ഈ അമ്മമാരൊക്കെ മനസ്സിലൊരു ഒരു ധ്യാനമുണ്ട്, ഇവരൊക്കെ ഉയർക്കുമെന്നുള്ള ചിന്തയാണ്. ക്രിസ്തു വീണ്ടും ഈ നാട്ടിൽ ഉയർക്കും. ക്രിസ്തുവിന് വേണ്ടി മുറിപ്പാടുകൾ അനുഭവിക്കാനും ക്രിസ്തുവിനെ സഹിക്കാനും നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പം അതൊരു സഹനമായിട്ട് കുരിശിൻ്റെ അനുഭവമായിട്ടൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവിടെ ഉയർപ്പുണ്ടാകും. നിങ്ങളുടെ മക്കളെ തിരിച്ചു കിട്ടും, കുടുംബത്തെ തിരിച്ചു കിട്ടും. ഒരു പ്രതിസന്ധിയൊക്കെ വരുമ്പോൾ അതിനെ ശാപമായിട്ടും ദുരന്തമായിട്ടും ദൈവം എന്നെ തള്ളിക്കളഞ്ഞല്ലോ, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചല്ലോ എന്നൊന്നും വിചാരിക്കുക. നിഷ്കളങ്കനായിട്ട് നിൽക്കുക. പ്രാവിനറിയാവോ വാരിയിടുന്ന അരി തൻ്റെ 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 മരണച്ചോറാന്ന് മരണേരിയാന്നൊന്നും അറിയത്തില്ല. അത് പറന്നു വരും കൂട്ടം കൂട്ടമായിട്ട്. വേടൻ ഇതാ വലവീശിയോ ഈ പ്രാവുകളെ പിടിക്കത്തില്ലേ? നിഷ്കളങ്കതയാണ്, അറിയത്തില്ല ഇതുങ്ങൾക്ക്. ദൈവമക്കളെ, ഒരു നിഷ്കളങ്കത. അവന് കളങ്കം അറിയത്തില്ല, തെറ്റെന്നാന്നറിയത്തില്ല, നുണ പറയാന്ന് പറഞ്ഞാൽ അറിയത്തില്ല, ചീത്ത പറയാന്ന്. അങ്ങനെയുള്ള മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ടോ?
ഒരാൾക്ക് നുണ പറയാൻ പറ്റില്ലെന്നൊക്കെ വിശ്വസിക്കുക. കാരണം എങ്ങനെ നുണ പറയാൻ പറ്റുന്നത്? Can imagine? ഞാൻ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയുടെ കാര്യം പറയുന്നത്, ഒരു സിസ്റ്റർ ഉണ്ട്, അവിടത്തിലൊരു സിസ്റ്ററിൻ്റെ കഥയാണ് പറയുന്നത്. മരിച്ചു അമ്മ. ഒരാൾക്ക് നുണ പറയാൻ പറ്റുമെന്ന് അമ്മയ്ക്കറിയാം. പറയുന്നതൊക്കെ സത്യമാണ്. ആരെന്ത് പറഞ്ഞാലും കണ്ണടച്ച് വിശ്വസിക്കുക. ഒരാൾക്ക് ചീത്ത പറയാൻ പറ്റുമോ? അതേപോലെ ചീത്ത പറയാൻ പറ്റില്ലെന്ന് വിചാരിക്കുക എത്രയോ മനുഷ്യർ ലോകത്ത് ജീവിക്കുന്നുണ്ടോ? ചീത്ത പറയാത്തവരുണ്ടെന്നറിയാവോ? ഒരു ശാപമെങ്കിലും പറയാത്ത ഒരു മനുഷ്യൻ ലോകത്തിലില്ലെന്നല്ലേ നമ്മൾ പറയുന്നത്. പക്ഷേ ഒരു ശാപം പറയാത്ത, ചീത്ത പറയാത്ത മനുഷ്യൻ ലോകത്തിലുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ ജീവിതത്തിൻ്റെ ഒരു മാധുര്യത്തിലേക്കൊക്കെ കർത്താവ് കൊണ്ടുപോകണേ. ശിഷ്യത്വം എന്ന് പറയുന്നൊരു മാധുര്യ മക്കളെ. ശിഷ്യത്വം കണ്ണീരും നിലവിളിയൊന്നും അല്ലെന്ന്, ഒരു വലിയൊരു ഒരു അഭിമാനത്തിൻ്റെ, ഒരു വലിയ പ്രത്യാശയുടെ വെള്ളയങ്കി അണിഞ്ഞ ഇവരൊക്കെ ആരാണ്? കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെടിപ്പാക്കിയവ. ഓ കർത്താവേ, ജീവിതത്തിൻ്റെ ആഴങ്ങളും ജീവിതത്തിൻ്റെ അർത്ഥങ്ങളും ദൈവമേ ശിഷ്യത്വത്തിൻ്റെ പാഠങ്ങളും ദൈവമേ അങ്ങയുടെ രാജ്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴുള്ള സഹനങ്ങളെയൊക്കെ ദൈവമേ വലിയ ആനന്ദമായിട്ട് മാധുര്യമായിട്ടൊക്കെ സ്വീകരിക്കാൻ നിൻ്റെ മക്കൾക്ക് വരം നൽകണമേ. ലോകത്തോട് കരുണയാകണമേ, ഞങ്ങളുടെ ഭാരതത്തോട് കരുണയാകണമേ. എല്ലാവരും ക്രിസ്തുവിനെ അറിയാൻ ഇടവരുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതങ്ങൾ നിരന്തരം ക്രിസ്തുവിനെ പ്രഘോഷിക്കട്ടെ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.